നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷുഗർ ഓവർ ഈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കുട്ടികൾ ഷുഗർ കൂടുതലായിട്ട് കഴിച്ചാൽ, കാരണം പാല് കുടിക്കുന്ന കുട്ടികൾക്കും ഒക്കെ പഞ്ചസാര നിർബന്ധമാണ്. മിക്കവാറും കുട്ടികൾക്ക് മധുരം ഉണ്ടെങ്കിലേ കുടിക്കുള്ളൂ എന്നൊക്കെയുണ്ട് മിക്കവാറും പിള്ളേർ. അപ്പോൾ അങ്ങനത്തെ പിള്ളേർ കഴിക്കുന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് പിന്നെ ഈ എന്താ ഷുഗർ ഓവറാണ്, അല്ലെങ്കിൽ ഷുഗർ ബോഡിയിലേക്ക് കൂടുതലായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങൾ നോക്കി മനസ്സിലാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കുട്ടിക്ക് ചിലപ്പോൾ ഷുഗർ ബാധിച്ച് അല്ലെങ്കിൽ diabetes എന്ന് പറഞ്ഞൊരു രോഗം വന്നിട്ടില്ല എങ്കിൽ പോലും ഓവറായിട്ടാണ് നമ്മൾ ആ ഷുഗർ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം അല്ലെങ്കിൽ കുട്ടി അത് കഴിക്കുന്നുണ്ടെന്നുള്ളത്. അത് ഷുഗർ ഇപ്പം പഞ്ചസാരയിൽ മാത്രമല്ല ചോക്ലേറ്റ് ആയാലും ഒക്കെ നമുക്ക് ഷുഗർ ഉള്ളിലേക്ക് കുട്ടികൾക്ക് എത്തുന്നുണ്ട്. അപ്പം ആദ്യമേ തന്നെ ടൂത്ത് ക്യാവിറ്റീസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഓവറായിട്ടും ഇങ്ങനെ ഷുഗർ ഈറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. വെയിറ്റ് ഗെയിൻ ഉണ്ടാകും കുട്ടികൾക്ക്. വളരെ എന്താ ഭക്ഷണമൊന്നും അധികമൊന്നും കഴിക്കുന്നില്ല എന്നാൽ പോലും കുട്ടിക്കൊരു വെയിറ്റ് ഗെയിൻ ഉണ്ടാകും. ഒരു കുട്ടിക്കൊരു ക്ഷീണമുണ്ടാകും. അതുപോലെ തന്നെ ഒരു മന്തിപ്പ് പ്രധാനമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ കുറച്ച് ദൂരേക്ക് ഇങ്ങനെ നോക്കിയിരുന്ന് എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കുക, ആ രീതിയിൽ ഒരു ആക്റ്റീവ് അല്ലാത്തൊരു രീതിയിലുള്ള ഒരു സംഭവം കുട്ടികൾക്ക് മിക്കവാറും പേർക്ക് കാണാറുണ്ട്. ഈ ഷുഗർ എന്ന് പറയുന്നത് പ്രോട്ടീൻ ഇല്ല, അതുപോലെ തന്നെ ഫൈബർ കണ്ടന്റ് ഇല്ല, എക്സസ് ആയിട്ടുള്ള ഈ പറഞ്ഞ കലോറീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് വിശപ്പിനെ കുറയ്ക്കുന്നില്ല. അപ്പൊ ഇത് പിന്നെയും പിന്നെയും കുട്ടി കഴിച്ചോണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. എന്നാൽ ഒരു ക്ഷീണം മാറുന്നുമില്ല. സ്കിന്നിൽ ചില ചേഞ്ചസ് കുട്ടികൾക്ക് കാണാം. ചില കുട്ടികൾക്ക് ചെറിയ മുഖക്കുരു പോലെ, വളരെ തീരെ ചെറിയ കുട്ടികൾക്ക് മുഖക്കുരു വരുന്നത് വളരെ റെയറല്ലേ. പക്ഷെ ഓവർ ഷുഗർ ഈറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് മുഖത്തും പുറത്തൊക്കെ ആയിട്ട് മുഖക്കുരു പോലത്തെ പിമ്പിൾസ് പോലത്തെ കുരുക്കൾ, ബ്രേക്ക്ഔട്ട്സ് വരുന്നത് സാധാരണമാണ്. ഉറക്കം കുറയുക, ഉറക്കത്തിൽ ഭയങ്കര പല്ല് കടിക്കുക, ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിട്ട് കാണിക്കുക, കയ്യും കാലും ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുക, ഭയങ്കര ബോഡി ആക്ടിവിറ്റീസ് ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് രാത്രിയിൽ കിടന്ന് കാണിക്കുക എന്നുള്ളതും കുട്ടി ചെയ്യാറുണ്ട് ഷുഗർ കൂടുതലായി പോയാൽ. ദാഹം കൂടും, രാത്രിയിൽ വരെ എഴുന്നേറ്റ് കുട്ടി വെള്ളം ചോദിക്കുന്ന അവസ്ഥയിലേക്ക് വരും. യൂറിനേഷൻ കൂടാനുള്ള സാധ്യതയുണ്ട്. മൂത്രം, അതായത് പിന്നെ ചോക്ലേറ്റ് ഒക്കെ ആണെങ്കിൽ അതിലടങ്ങിയിരിക്കുന്ന കഫീനൊക്കെ യൂറിനേഷൻ കൂട്ടും. അതുപോലെ തന്നെ ഓർമ്മശക്തിയും കോൺസെൻട്രേഷനും കുറയുന്നത് അതിസാധാരണമാണ്. അതുപോലെ കുട്ടി എപ്പോഴും ഞാൻ പറഞ്ഞതുപോലെ ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റിലായിരിക്കും എപ്പോഴും, ഒരു ഭയങ്കര ആക്റ്റീവ് അല്ല കുട്ടി എന്നുള്ള സ്റ്റേജിൽ വരെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട് ഷുഗർ കൂടുതലായിട്ട് ഇൻടേക്ക് ചെയ്താൽ. അപ്പം ഇത് ശരിക്കും ഒരു അപകടം തന്നെയാണ്. പ്രത്യേകിച്ച് പഞ്ചസാര വളരെ അപകടം തന്നെയാണ്. കുട്ടിക്ക് മിതമായ തോതിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.